കീഴാറ്റൂർ ശ്രീ മാടായിടം മയ്യിൽ ഭഗവതി സ്ഥാനത്ത് കെട്ടിയാടിയിട്ടുള്ള ചോരക്കട്ടിയമ്മ തെയ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇവിടെ കെട്ടിയാടുന്ന മറ്റ് എല്ലാ തെയ്യങ്ങളും മുടിയഴിച്ചതിനു ശേഷം മാത്രമാണ് ചോരക്കട്ടിയമ്മ തെയ്യം ഇറങ്ങാറുള്ളത്. അതിനു മുൻപേ ചോരക്കട്ടിയമ്മയുടെ കുളിച്ചു വരവ് നടക്കും. ലക്ഷ്മണൻ ഗുരുക്കളാണ് ചോരക്കട്ടിയമ്മ തെയ്യത്തിന്റെ കോലധാരി. ഈ തെയ്യത്തിന്റെ ഐതിഹ്യം പറയുന്നത് ഉഗ്രമൂർത്തിയായ ചോരക്കട്ടിയമ്മ ഏഴ് സഹോദരിമാരിൽ ഇളയവളായിരുന്നു. ഒരിക്കൽ ഒരു യാത്രാമധ്യേ ദേവതമാർക്ക് ദാഹിച്ചപ്പോൾ പ്രശസ്തമായ പലോർ ഇല്ലം കാണുകയും അവിടെ ചെന്ന് ദാഹജലം ചോദിക്കുകയും ചെയ്തു. നമ്പൂതിരി ഇല്ലം ആയതിനാൽ വാൽക്കിണ്ടിയിൽ കാച്ചിക്കുറുക്കിയ പാലായിരുന്നു ദാഹമകറ്റാൻ നൽകിയിരുന്നത്. പക്ഷേ ദേവതമാരിൽ ഇളയവൾ തനിക്ക് പാൽക്കിണ്ടി വേണ്ടെന്നും പകരം ചോരക്കിണ്ടി വേണമെന്നും അലറി. ദാഹം ശമിക്കാത്ത ദേവത ഉടനെ കരാള രൂപം പൂണ്ടു. പേടിച്ചുപോയ തന്ത്രി കൈകൂപ്പിക്കൊണ്ടു നിന്ന് പറഞ്ഞു, ഇല്ലത്ത് പാലല്ലാതെ ചോര തരാൻ നിർവാഹമില്ല. അങ്ങനെ ഇല്ലത്തെ വയലടിയാൻ സഹായത്തിനായെത്തി. കട്ടിച്ചോരയും കരിങ്കലശവും അടിയൻ തരാമെന്ന് പറഞ്ഞു ദേവിയെ കൂടെ കൂട്ടി. നൂറ്റൊന്ന് കോഴിയുടെ ചോര പാളപ്പാത്രത്തിൽ വയലടിയാൻ ദേവിക്ക് സമർപ്പിച്ചു. എന്നിട്ടും ദാഹം തീരാത്ത ദേവി അലറിയടുത്തപ്പോൾ കോഴികളെ ഓരോന്നായി മുന്നിലേക്ക് എറിഞ്ഞുകൊടുത്തു. എന്നിട്ടും ദാഹം തീരാതെ നാടിനെ ഒന്നാകെ തന്റെ ഉഗ്രകോപത്താൽ നശിപ്പിക്കാനൊരുങ്ങിയ ദേവിയെ ആണ്ടിലൊരിക്കൽ കട്ടിച്ചോര നൽകി ആരാധിക്കാമെന്ന് പറഞ്ഞ് വയലടിയാൻ തന്റെ കോട്ടത്ത് ദേവിക്ക് പീഠവും വിളക്കും നൽകി. പലോറ ഇല്ലത്തുനിന്നും വെള്ളക്കൊടിയൻ തറവാട്ടുകാർക്കാണ് ഈ ഉഗ്രമൂർത്തിയായ ദേവിയെ കൈമാറിയതെന്ന് പറയപ്പെടുന്നു.